നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
തിരുവാലി പഞ്ചായത്ത് തല പ്രവേശനോത്സവവും L S S, U S S ജേതാക്കൾക്കുള്ള അനുമോദന യോഗവും എറിയാട് എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. P T A president C K Abdul Basheer ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്കും അവരുടെ കൂട്ടുകാർ, ചിലപ്പോൾ കഴിഞ്ഞ വർഷത്തെ കൂട്ടുകാർ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിനു പകരമായി പുതിയ കൂട്ടുകാർ അവർക്ക് ഈ വർഷം മുതൽ ലഭിക്കുന്നു.
പ്രധാന അധ്യാപകൻ എൻ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പൂർവ്വ അധ്യാപകർ സ്പോൺസർ ചെയ്ത നാൽപ്പത്തിയെട്ട് മെമന്റോകൾ സ്ഥാപനത്തിലെ L S S, U S S ജേതാക്കൾ ഏറ്റുവാങ്ങി. പരിപാടിയുടെ ഭാഗമായി സ്കൂളിലെ അധ്യാപകരായ പി പി കുട്ടിഹസൻ അവതരിപ്പിച്ച മാജിക് ഷോയും കലാപരിപാടികളും കുട്ടികൾക്ക് ആവേശമായി. തുടർന്ന് പൂർവ്വ അധ്യാപകർ സ്പോൺസർ ചെയ്ത നാൽപ്പത്തിയെട്ട് മെമന്റോകൾ സ്ഥാപനത്തിലെ L S S, U S S ജേതാക്കൾ ഏറ്റുവാങ്ങി. കെ അമീൻ കാരക്കുന്ന് രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മാനേജ്മെന്റ് പ്രതിനിധി B Abbas Ali, P T A vice president M Manoj Kumar, nursery വിഭാഗം headmistress K Praseetha, P T A അംഗം K Shabeer Ali, staff secretary K P Najeeb, S R G convener K Shifa എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.